ഫോൺ പേ, ഗൂഗിൾ പേ, മറ്റുള്ള ആപ്പ് പേയ്മെൻറ്റ് ആപ്പുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും കാണണം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഇത് സംഭവിക്കാം. ഈ ഒരു സഹോദരന് പൈസയ്ക്ക് ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഒരു അയ്യായിരം രൂപ അവരെ കൂട്ടുകാരത്തൊന്ന് ചോദിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ കൂട്ടുകാരി ഫോൺ എടുക്കുകയാണ്. അങ്ങനെ അയാളുടെ കോൾ എടുത്തിട്ട് പറയുകയാണ്, അയ്യായിരം രൂപ നിനക്ക് എന്തായാലും തിരിച്ച് കടമായിട്ട് തരാം, പക്ഷേ ഒരാഴ്ച കൊണ്ട് നീ എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുകയാണ്.
എന്താ പൈസ വന്നിട്ടില്ലല്ലോ? അവൾ അയച്ചില്ലേ പൈസ? അവൾക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ ഡീ, പൈസ വന്നിട്ടില്ലല്ലോ.
അയ്യോ, പൈസ വേറെ ആർക്കോ പോയല്ലോ. ഷോ, അവനൊന്ന് വിളിച്ചു നോക്കാം.
ഓ, നീ ഒരു കാര്യം ചെയ്യ്, നീ ടെൻഷൻ ആവില്ലേ. നീ ആദ്യം തന്നെ നീ അയച്ച ആളുടെ നമ്പർ ഉണ്ടാവും. നീ ഏത് ഫോൺ ഗൂഗിൾ പേയിലല്ലേ നീ അയച്ചത്, അതിൽ അയാളുടെ നമ്പർ ഉണ്ടാവും. നീ ജസ്റ്റ് അയാൾക്ക് വിളിച്ച് ചോദിച്ച് നോക്കുക, പേയ്മെൻറ്റ് ഒന്ന് തിരിച്ച് തരാൻ മാറിപ്പോയതാണ്. എന്നിട്ട് അയാളൊന്നും സമ്മതിക്കണില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, നീ എത്രയും പെട്ടെന്ന് നീ ഗൂഗിൾ പേയിലല്ലേ പേയ്മെൻറ്റ് ചെയ്ത്, ഗൂഗിൾ പേയിൽ പോയിട്ട് സപ്പോർട്ട് സെൻറ്റർ ഉണ്ട്, കസ്റ്റമർ കെയർ ഉണ്ട്, അവർക്ക് അപ്പം തന്നെ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് അവർ ചോദിക്കും, അത് കറക്റ്റായിട്ട് നീ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടുത്ത് നീ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എൻ പി സി പറഞ്ഞിട്ട് ഗവൺമെൻറ് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റ് പോവുക. ഈ വെബ്സൈറ്റ് പോയ ഉടനെ തന്നെ ഒരു ത്രീ ഡോട്ട് കാണാം. ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗെറ്റ് ഇൻ ടച്ച് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യു പി ഐ കംപ്ലയിൻസ് ഉള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ട്രാൻസാക്ഷൻ പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിൽ നിന്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുക, എല്ലാ കാര്യങ്ങളും കൊടുക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. ഇവിടെ തന്നെ നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിന്റെ ഏത് ബാങ്കാണ് നിനക്ക് ടൈപ്പ് ഉള്ളത് ആ ബാങ്കിനെ ഉടനടി വിളിച്ചിട്ട് തന്നെ ഈ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസും കൊടുക്കുക. അപ്പോൾ തന്നെ നിന്റെ പൈസ ഏകദേശം വന്നിരിക്കും. അതുകൊണ്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല കേട്ടോ.